അതിനുശേഷം ഈ ഫാൻസുകാർ തന്നെയാണ് അനുവിനെ വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ഓരോ യൂട്യൂബ് ചാനലിലായാലും എല്ലാ സോഷ്യൽ
സത്യം പറഞ്ഞാൽ ഈ പുറത്ത് കാണുന്നതേ ഉള്ളൂ, അവരെല്ലാവരും അവിടെ ഭയങ്കര സ്നേഹമാണ്.
നമസ്കാരം. Bigg Boss Malayalam season seven Aneesh army toxic ആണോ? aneesh army നിരന്തരം anumol ഡീഗ്രേഡ് ചെയ്യുന്നു, അനാവശ്യങ്ങൾ പറയുന്നു, അവരുടെ ഭാവി നശിപ്പിക്കുന്ന രീതിയിലൊക്കെ മെസ്സേജ് ഒക്കെ ഇടുന്നു. ഇതൊക്കെ anumol ഇന്റെ ഫാമിലി ഇന്ന് നമ്മുടെ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ബിഗ് ബോസിനകത്ത് പോയി വന്നതിന് ശേഷം അവർ കുറെ ആരോപണങ്ങൾ നടത്തിയിട്ടുണ്ട്. അവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അങ്ങനെ ആ അനീഷിന്റെ ആർമിയിൽ ഇങ്ങനെയുള്ള മെസ്സേജസ് വരുന്നുണ്ടോ? കുറച്ച് സ്ക്രീൻഷോട്ടുകൾ ഞാനിവിടെ വെക്കാം. അതുപോലെ തന്നെ ഇതിൽ അനീഷിന് എന്തെങ്കിലും നഷ്ടമുണ്ടാവോ? ഇതിൽ അനീഷിന് പങ്കുണ്ടോ? ഇത് ആരാണ് ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ളത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ. അപ്പോ ഇന്നത്തെ നമ്മൾ കണ്ടു, anumol ഇന്റെ അമ്മ, സഹോദരി അവരൊക്കെ വന്നതുകൊണ്ട് പറയുന്നു anumol വളരെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ അനീഷിന്റെ പേജിൽ നിന്ന് ഡീഗ്രേഡ് ചെയ്യുന്നു. അത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനീഷിന്റെ സഹോദരനുള്ള, അതായത് അനീഷിന്റെ സഹോദരൻ അഡ്മിനായ ഗ്രൂപ്പിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഡീഗ്രേഡ് വരുന്നത്. ആദ്യം അവര് ഒരു കോംബോ ആയി തുടങ്ങി. അതായത് anumol ക്ക് നല്ല പിന്നെ റീച്ച് ഉണ്ടായിരുന്നു, അത് അവരൊരു കോംബോ ആയിട്ട് തുടങ്ങി. ഇപ്പോ അനീഷിന് anumol ഇനേക്കാളും എന്ത് വേണം, വോട്ട് വേണം എന്ന് ഉദ്ദേശത്തോടു കൂടി ഇവരെന്ത് ചെയ്യുന്നുണ്ട്, anumol പരമാവധി എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. ഏ ഇതില് ഇവിടെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീഗ്രേഡ് എല്ലാ ആർമിക്കാരുടെ ഇടയിലും ഏത് ഗ്രൂപ്പ് ആയിക്കോട്ടെ, ഇപ്പൊ anumol ഇന്റെ ഗ്രൂപ്പ് ആയിക്കോട്ടെ അനീഷിന്റെ ഗ്രൂപ്പ് ആയിക്കോട്ടെ, എല്ലാവരുടെയും ഇതുപോലുള്ള ടോക്സിക് ആയിട്ടുള്ള കുറെ എണ്ണം കയറും. അവര് അവരുടെ പിന്നെ എതിർകക്ഷിയെ അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളെ എപ്പോഴും നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കണം. ആരെങ്കിലും നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി തെറി വിളിക്കുക, അവനെ ചൂടാക്കുക. ഇപ്പൊ ഒരു യൂട്യൂബർ എന്തെങ്കിലും ഒരു റിവ്യൂവർ എന്തെങ്കിലും ഒരു അവർക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ എന്ത് ചെയ്യുക, ആളെ പോയിട്ട് എന്തെങ്കിലും അല്ലെങ്കിൽ മോശമായിട്ട് അവർ ചെയ്ത ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുക, ഇവന്മാര് വന്ന് കുവേന്ന് വന്ന് പറഞ്ഞുകൊണ്ട് അവനെ തള്ളക്കി വിളിക്കും. ഇപ്പോ ഇവർക്ക് കുരു പൊട്ടും. കുരു പൊട്ടുമ്പോ ഇവർ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം വീണ്ടും വീണ്ടും അവൻ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. അങ്ങനെ അങ്ങനെ ഇടുമ്പോ ഇപ്പൊ ഞാൻ വീഡിയോ ഇടുമ്പോ അനീഷിനെ കുറിച്ച് എന്തെങ്കിലും മോശമായിട്ടോ അല്ലെങ്കിൽ അനീഷ് ചെയ്ത തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന കുറെ വിവരമില്ലാത്ത കുറെ എണ്ണം വന്നിട്ട് കൊണ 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 പറയും. പിന്നെ ഇത് വർഷങ്ങൾ തൊട്ട് കണ്ടോണ്ടിരിക്കണ എനിക്കിതൊരു മൈൻഡും ഇല്ല. ഇപ്പൊ ഇവിടെ ഇവിടെ വന്ന് നമ്മുടെ മെസ്സേജസിൽ വരുന്ന കമന്റ് ഇടുന്നവരൊക്കെ അത് അത് വേറെ വിഷയം. അത് നമ്മുടെ നമ്മളിടുന്ന വീഡിയോയുടെ താഴെ അല്ലെങ്കിൽ യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ ഒരു വീഡിയോ ഇടുമ്പോൾ അതിന് താഴെ അതിന്റെ റീൽസിനൊക്കെ താഴെ വന്ന് അവരുടെ അഭിപ്രായവും ഈ പറയുന്ന മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്യുന്നതൊക്കെ സ്വാഭാവികമാണ്. അത് അവരെയൊന്നും അവന്മാരെയൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവന്മാർക്ക് അതിലാണ്. അല്ലാതെ ഒരു നമ്മൾ വിമർശിക്കുമ്പോൾ വസ്തുനിഷ്ഠമായിട്ട് പോയിന്റുകൾ എടുത്ത് വിമർശിക്കാൻ അറിഞ്ഞില്ല. ചെന്ന് ചെല്ലുക, എന്തെങ്കിലും പറഞ്ഞ് അപവാദം പറഞ്ഞു വരുത്തുക, കുറെ കിണിച്ച് കിണി കിണിച്ചിട്ട് പോവുക, ഇതൊക്കെയാണ് അവരുടെ ഹോബീസ്. പക്ഷേ ഇത് ഡേഞ്ചർ ആണെന്ന് എപ്പോഴെന്നറിയാമോ? അവരുടെ തന്നെ ആർമി ഗ്രൂപ്പിൽ വരുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം ഈ anumol ഇന്റെ അമ്മ പറഞ്ഞത്, സഹോദരി പറഞ്ഞ നമുക്ക് എന്താണെന്ന് ആദ്യം കേൾക്കാം. ഓക്കെ,
അതായത് അനുവിനെ അനുവിനെ കോംബോ വെച്ച് സിസ്റ്റർ ബ്രദർ എന്നുള്ള കോംബോ വെച്ച് തുടങ്ങി. ഫാൻസുകാർ തന്നെയാണ്, അവരുടെ ആർമിക്കാരാണ് തുടങ്ങിയത്. തുടങ്ങി നമ്മളല്ല അതൊന്നും സപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഈ ഫാൻസുകാർ തന്നെയാണ് അനുവിനെ വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ഓരോ യൂട്യൂബ് ചാനലിലായാലും എല്ലാ സോഷ്യൽ മീഡിയ ഫുള്ള് അതിന്റെ എവിഡൻസ് ഉൾപ്പെടെ നമ്മളെ കയ്യിലുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് അനീഷിന്റെ ആർമിക്കാരാണ്. ഇവർക്ക് ഒഫീഷ്യൽ ഒരു പേജുണ്ടല്ലോ, അനീഷിന്റെ
അപ്പോ അവര് പറയുന്നത് അനീഷിന്റെ ആർമി പേജിനകത്ത് ഒരുപാട് പിന്നെ anumol ഡീഗ്രേഡ് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് കമന്റ് വരുന്നത്, അതിന്റെ പ്രൂഫ് അവരെ കയ്യിലുണ്ട്. എനിക്കും കുറച്ച് സ്ക്രീൻഷോട്ടിൽ കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ ഇവിടെ വെക്കാം. അതിന് മുമ്പ് ഇവർ പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
ഉൾപ്പെടെയുള്ള അഡ്മിൻ ആയിട്ടുള്ള പേജിൽ അനുവിനെ വളരെ മോശമായിട്ടാണ് കോൺവെർസേഷൻ നടത്തുന്നത്. ചാറ്റ് ഉൾപ്പെടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ പേഴ്സണലി പേഴ്സണലി
ഇല്ല, പേഴ്സണലി നമുക്ക് മെസ്സേജസ് വരുന്നുണ്ട്, ഭയങ്കര റോങ് സെൻസിലുള്ള മെസ്സേജസ് വരുന്നുണ്ട്. നമ്മൾ അതിന് കംപ്ലൈന്റും ചെയ്തിട്ടുണ്ട്. ഈവൻ
അതെ അതെ എനിക്ക്
ആൾക്കും വരുന്നുണ്ട്, എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കുറെ വൃത്തികെട്ട ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മെസ്സേജസ് നമുക്കും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പേഴ്സണലി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു,
അനുവിനൊരു ലൈഫ് ഉള്ളതല്ലേ. പക്ഷേ നമ്മൾ അതിനകത്ത് അനു അനീഷായിട്ട് ഒരു പ്രശ്നവും ഇല്ല.
ഒരു പ്രശ്നമില്ല, വെരി ക്ലോസ്.
പക്ഷെ അതിന് ഇവിടെ അനീഷ്
മനസ്സിലായല്ലോ? അതിനകത്ത് അനീഷും അനുമോളുമായിട്ട് ഒരു പ്രശ്നവുമില്ല. ബാക്കി
ആർമി ചെയ്യുന്ന എന്തിനാണ്? അനുവിനെ അനുവിനെക്കാട്ടിലും അനീഷിന് വോട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ്. നമുക്കൊരു ലൈഫ് ഉള്ളതാണ്. അത് നമുക്ക് ഒട്ടും ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ എവിഡൻസും നമ്മളെ കയ്യിലുണ്ട്. ഒരിക്കൽ നമ്മൾ നമ്മുടെ അനുവിൻ്റെ ഇൻസ്റ്റ ഞാനും ചേച്ചിയെ കൈകാര്യം ചെയ്യുന്നത്, അതിനകത്ത് നമ്മൾ സ്റ്റോറി ഇട്ടു. അതായത് ഈ പേജുകളെല്ലാം കൂടെ വെച്ച് ഈ ഇടയ്ക്ക് രണ്ടു ദിവസം മുന്നേ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ ഈ പേജുകളെല്ലാം വെച്ചിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മളിതിനെതിരെ പ്രതികരിക്കും, ഉറപ്പാണ്.
അല്ല, ഇതിന് ഇതിന്
ഇനി പറ്റില്ല.
അപ്പോ അവര് ഇതിനെതിരെ പ്രതികരിക്കുമെന്നാണ് പറയുന്നത്. അതായത് ഈ അനുമോൾക്കും ഈ പറയുന്ന ഈ പറയുന്ന അനീഷിനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. അവരവിടെ ഹാപ്പിയാണ്, അവരവിടെ സുഖമായിട്ട് എന്ത് ചെയ്തു, ഒരു അവർക്കത് ഉൾക്കൊണ്ടുകൊണ്ട് രണ്ട് മത്സരാർത്ഥികളെ പോലെ, സത്യം പറഞ്ഞാൽ അനീഷും അനുമോളുമായിട്ട് അതിനകത്ത് എപ്പോഴെങ്കിലും പ്രശ്നം നടന്നാൽ ചെറിയ ഒന്ന് രണ്ട് പ്രശ്നമല്ലാതെ എപ്പോഴും അവർ ഹാപ്പി. ഇതിന്റെ വെളിയിൽ കിടക്കുന്ന കുറെ ടോക്സിക് ആയിട്ടുള്ള ഒരു ആർമിക്കാരാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് ആർക്ക് ദോഷകരമായിട്ട് വരുമെന്ന് പറയാം. അതിനുശേഷം ഒരു ചെറിയ വീഡിയോ കൂടി കാണാം.
ഈ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ വേറെ എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ സമയം പോയില്ലില്ല, വാ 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 നിങ്ങൾ എൻ്റെ അടുത്തിരുന്നാൽ മതി സമയം പോകുമെന്നും പറഞ്ഞ് നമ്മുടെ കൂടെ ഇരുന്ന് കുറേ സംസാരിച്ചു. വീട് ഫുൾ കൊണ്ടുവന്ന് കാണിച്ചു. എല്ലാം അവിടെയുള്ള കണ്ടസ്റ്റൻ്റ് അടുത്ത് നമ്മൾ സംസാരിച്ചു. എല്ലാവരും സത്യം പറഞ്ഞാൽ ഈ പുറത്ത് കാണുന്നതേ ഉള്ളൂ, അവരെല്ലാവരും അവിടെ ഭയങ്കര സ്നേഹമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുള്ള ഫുഡുകൾ ഉണ്ടാക്കി കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അനു എല്ലാവരും പറഞ്ഞു. ഇപ്പം അനീഷ് പറഞ്ഞു, നീല് പറഞ്ഞു, എല്ലാവരും പറഞ്ഞു അനു ആണ് ഞങ്ങളെ ആര്യം പറഞ്ഞു, എല്ലാവരും പറഞ്ഞു ലൈക്ക് അനു ആണ് വീക്കെൻഡ് എപ്പിസോഡ് വരുമ്പോൾ ഞങ്ങൾക്ക് ഒരുക്കി തരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയ്ക്കും അനു.
ആര്യം പറഞ്ഞു. ആര്യന് വലിയ സ്നേഹമാണ്.
ഓക്കെ, കണ്ടോ, അവർ പറയുന്നുണ്ട് അവിടെ ആർക്കും ആരുമായിട്ടൊരു പ്രശ്നവുമല്ല, ഈ പുറത്ത് കിടക്കുന്ന ആർമി ഗ്രൂപ്പാണ്. ഈ ആർമി ഗ്രൂപ്പാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇനിയും ഇവരുടെ ഇതിനകത്ത് വന്ന കുറച്ച് മെസ്സേജസ്, ഈ പറയുന്ന ആർമി ഗ്രൂപ്പിനകത്ത് വന്ന കുറച്ച് മെസ്സേജസ് ഞാൻ ഇവിടെ വായിക്കാം. അത് നിങ്ങളൊന്ന് കാണണം. അത് കുറച്ച് ടോക്സിക് ആണ് ഇവരുടെ മെസ്സേജ് ഗ്രൂപ്പ് മെസ്സേജ് വരുന്നത്. അതായത് സോറി, അതായത് anumol എ ഡൗൺ ആക്കണം, ഷാനവാസിനെ ആക്കിയാലും ആക്കിയില്ലേലും നോ സീൻ. അതായത് anumol എ ഡൗൺ ആക്കണം, ഷാനവാസിനെ ആക്കിയാലും ആക്കിയില്ലേലും ഡൗൺ ആക്കണം എന്ന് പറയുന്നത് ഇത് അവരുടെ ഉണ്ട്. അനീഷ് ആർമിയുടെ ഒഫീഷ്യൽ ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിനകത്താണ് ആരുള്ളത്? അനീഷിന്റെ സഹോദരനുള്ളത്. കനത്ത പി ആർ വർക്ക് ഉണ്ട്. പിന്നെന്താ, നമുക്ക് ഒരു നല്ലൊരു പി ആർ ഏജൻസിയുമായി ബന്ധപ്പെട്ടാലോ എന്നുള്ള രീതിയിൽ. അടുത്ത കുനുമോള് കുനുമോൾ തങ്കച്ചന്റെ കൂടെ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ എല്ലാവരും എന്നാണ് അവരുടെ വിചാരം. അതായത് തങ്കച്ചൻ എന്ന് വെച്ചാൽ സ്റ്റാർ മാജിക് ഇല്ല, അവന്റെ കൂടെ കുനുമോൾ, ഇത് അവന്റെ ഒഫീഷ്യൽ പേജിൽ ഒരു മറ്റൊരു കണ്ടസ്റ്റന്റ് ഡിഗ്രേഡ് എന്ന് പറയുന്നത് കുനുമോൾ തങ്കച്ചന്റെ കൂടെ എങ്ങനെയായിരുന്നു അതുപോലെയാണ് ബാക്കിയുള്ളവർ എന്നാണ് അവിടെ ഒരു എന്താണ് പറയുന്നത്, അവിടെ പിന്നീട് ക്യാരക്ടർ അസാസിനേഷൻ ആണ് നടക്കുന്നത്. ഓക്കെ, ഇങ്ങനെ പറയണം, അല്ലാതെ നമുക്ക് ഇങ്ങനെ എന്തൊരു പക്ഷെ ഒന്നും പറഞ്ഞു പറഞ്ഞാണ് ഇങ്ങനെ പറയണ്ട പറയേണ്ട കാര്യമുണ്ടോ എന്ന് ആരോ ചോദിച്ചിരിക്കുന്നു. അപ്പൊ പറയാം ഇങ്ങനെ പറയണം, അതാ അതല്ലേ നമുക്കും വേണ്ടത്, ഇങ്ങനെ പറയണം അതല്ലേ നമുക്കും വേണ്ടതെന്ന്. ആ തീട്ടം കാണുമ്പോൾ കോമാളിയെ പുറത്താക്കിയാൽ കൊള്ളാമായി അമ്മായി വേണം. ആ തീട്ടം കാണുമ്പോൾ കോമാളിയെ പുറത്താക്കിയാൽ കൊള്ളാമായിരുന്ന അമ്മാവ് എന്തൊക്കെയാണ് എന്ത് അതേ റോങ്. ഇനി അടുത്ത, ഇതൊന്നും തീർന്നിട്ടില്ല കേട്ടോ, കുറെ ഉണ്ട്. ഇനി അടുത്ത ഇതൊന്നുമല്ല, ഇത് നമ്മൾ വായിച്ചാണ്. അതിനടുത്ത ഷാനവാസിന് ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നപ്പോ പറഞ്ഞ ഇവര് അവിടെ വന്ന ഒരു സംഭവമാണ്. ഷാനവാസിന് കുറെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. First week fit first week hint തന്നായിരുന്നു, പോയാൽ അനീഷിന്റെ വീറം നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് അനീഷ് ഷാനവാസ് എങ്ങനെയാണ് ഹെൽത്ത് ഇഷ്യൂ എന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ ജയിക്കും എന്നുള്ളതാണ് ഇവന്മാരുടെ ഇവന്മാരുടെ ഇവന്മാരെ ഇവരെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ ഇവന്മാര് പറയുന്നതാണ്. അറ്റാക്ക് വന്ന അല്ല, അറ്റാക്ക് വന്നാലല്ലേ എന്ന്, അതായത് ഷാനവാസിന് അറ്റാക്ക് വന്നാലല്ലേ പോവുള്ളൂ എന്നൊക്കെയാണ് ഇവന്മാർ പറയുന്നത്. ഷാനവാസ് പോയാൽ നമുക്ക് തന്നെ നല്ലത്, ഷാനവാസ് ഫാനെല്ലാം നമുക്ക് സപ്പോർട്ട് സപ്പോർട്ട് കയറും, വോട്ട് സ്പ്ലിറ്റ് ആകും, ഷാനവാസ് ഹെൽത്ത് ഇഷ്യൂ കാരണം ഹോസ്പിറ്റലിൽ പോയി. ഇതൊക്കെയാണ് ഇവന്മാരുടെ ചർച്ച. anumol ആ ഇതൊക്കെ ഞാൻ ഇപ്പം വായിച്ച കേസാണ്. ഇനി anumol ഉടെ ലവ് ട്രാക്ക് പോയല്ലോ, ഇനി ക്രൈ ട്രാക്കിൽ ഒന്ന് ഒട്ട് പോകും, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള. ഇനി ഇവര് അതിനുശേഷം വന്നൊരു മെസ്സേജ് ആണെന്ന് വെച്ചാൽ, ബിഗ് ബോസ് പോകുന്നത് കപ്പ് കൊണ്ട് കപ്പ് കൊണ്ടുവരാൻ മാത്രമല്ല, അതൊക്കെ അങ്ങ് സ്റ്റാർ മാജിക്കിൽ ഇവിടെ വരുമ്പോൾ എല്ലാം ഉൾക്കൊള്ളാനുള്ള കഴിവ് വേണം, സ്വയം കഴിവ് വേണം, സ്വയം വിശ്വസിക്കണം വിശ്വസിക്കണം ആദ്യം. അല്ലാതെ നൂറ് ദിവസം കാലാവധിയുള്ള ഒരു ആർമി കാരണം ആരും നശിച്ചു പോകില്ല. ഇതുപോലെ ഒരു കോമാളി ഫാമിലി, അതായത് എവരുടെ ഫാമിലി എവരുടെ എന്താണ് എവരുടെ നൂറ് ദിവസമുള്ള ഒരു ആർമി കാരണം ആരും നശിച്ചു പോകില്ല. അത് ഇവര് പറയുന്ന അവരെ അക്സെപ്റ്റ് ചെയ്യണം.
ഏ എന്നിട്ട് പറയുന്നത് എന്താണ്? ഇതുപോലെ ഒരു ഒരു നശിച്ച ഒരു കോമാളി ഫാമിലി, അവരുടെ ഫാമിലിയും കൂടി പറയായിരുന്നു, മനസ്സിലായോ? അവരുടെ ഫാമിലിയും കൂടി പറയണം. അപ്പൊ അങ്ങനെയുള്ള ഇതിനകത്ത് ഈ പറയുന്ന അനീഷിന്റെ സഹോദരൻ ഇതിനകത്ത് മെസ്സേജ് ഒക്കെ ഇടുന്നുണ്ട്. ഇപ്പം ഈ പറയുന്ന ഞാൻ അതിന്റെ ഒരു ക്ലിപ്പ് എനിക്ക് കിട്ടി, ഞാൻ അത് പോയി, അതായത് ബിഗ് ബോസിൻ പോയിന് വന്നതിന് ശേഷം മെസ്സേജ് ഇടുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇവിടെ ഇവിടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് അനീഷിന്റെ ഭാഗത്ത് കുറ്റമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 ശതമാനം പോലും അവന്റെ ഭാഗത്ത് കുറ്റമില്ല. അവൻ മര്യാദയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇതുപോലുള്ള ടോക്സിക് ആയിട്ടുള്ള ഈ പറയുന്ന ആ പിന്നെ ഫാൻസ് ഫാൻസ് എന്ന് പറയുന്നു അവന്മാരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന് കിട്ടാൻ കൊട്ടുന്ന കിട്ടാൻ വേണ്ടിയിരിക്കുന്ന വോട്ട് വരെ നശിപ്പിക്കുന്നത്. ഇവിടെ അനീഷിന്റെ അനിയനെ പറ്റിയ ഒരു തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അനീഷിന്റെ അനിയനെ അറിഞ്ഞുകൂടായിരിക്കും. ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരെ അപ്പോഴപ്പോൾ റിമൂവ് ചെയ്ത് കളയണം. നിങ്ങളിപ്പോ ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, അപ്പൊ അതിനകത്ത് ഇഷ്ടംമാതിരി ആൾക്കാർ ഇതുപോലുള്ള നെഗറ്റീവ് മറ്റു നിങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന എങ്ങനെയാണ്? നിങ്ങളുടെ കണ്ടസ്റ്റൻസിനെ ഇപ്പൊ പി ആർ ഗ്രൂപ്പ്, ഇപ്പം പി ആർ എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും പി ആർ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും ഉണ്ട് പി ആർ. ഏ അപ്പോ നിങ്ങളുടെ മത്സരാർത്ഥിയെ പ്രോത്സാഹിപ്പിക്കാനും അവരെ ബൂസ്റ്റ് ചെയ്യാനുള്ള വർത്താനം മാത്രമേ അവിടെ പറയാവുള്ളൂ. മറ്റാരെങ്കിലും മറ്റുള്ള കണ്ടസ്റ്റന്റിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് താങ്കളുടെ ഒഫീഷ്യൽ പേജിൽ വന്നാൽ അത് അപ്പൊ തന്നെ റിമൂവ് ചെയ്യുക. അവിടെ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങൾ അവിടെ താക്കീത് ചെയ്യണം. അങ്ങനെയുള്ളവരെ ഒരു കമന്റ് ഇടുമ്പോൾ അപ്പൊ തന്നെ റിമൂവ് ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ തലയിൽ വരും. ഇപ്പൊ ഇവിടെ നിങ്ങൾ എന്താ സംഭവിക്കും? ഇത് നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചു, ഇതിങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ anumol െ ഡീഗ്രേഡ് ചെയ്യാം, എങ്ങനെ അവളെ വ്യക്തിഹത്യ ചെയ്യാം, എങ്ങനെ മറ്റുള്ളവരെ മുമ്പിൽ അവളെ എന്ത് ചെയ്യാം, മോശക്കാരിയാക്കാം, ഇതിനു വേണ്ടിയിട്ട് ഇവിടെ അവിടെ ചർച്ച വരെ നടക്കുകയാണ്. അപ്പോ ഇത് നിങ്ങൾ തടയിട്ടില്ലെങ്കിൽ ഈ പറയുന്ന aneesh army എന്ന് പറയുന്ന ആ ഗ്രൂപ്പിന്റെ അഡ്മിൻ, ഈ പറയുന്ന അനീഷിന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ള അഡ്മിൻ ഇത് തടയിട്ടില്ലെങ്കിൽ ഇത് അനീഷിന് ദോഷമായിട്ട് തന്നെ ബാധിക്കും. നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഇതുപോലുള്ള നാറികളായ കുറെ പിന്നീട് എന്താണ് ആർമീസ് ഉണ്ട്, അവന്മാര് വന്ന് അവനെ തൊലയ്ക്കും. മനസ്സിലായി? ഇതിപ്പോ എത്ര ദിവസമായി? വലിയ ദിവസമൊന്നുമായില്ല. കപ്പ് കയ്യിൽ കിട്ടിയെന്ന് അഹങ്കരിക്കാനൊന്നുമായില്ല. ഒരാഴ്ച മതി, അല്ലെങ്കിൽ ഒരു എപ്പിസോഡ് മതി ഒരാളെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഒരൊറ്റ എപ്പിസോഡ് നമുക്ക് ഓർമ്മയുണ്ട്, ഷാനവാസ് ഡൗൺ ആയി കിടന്ന ഷാനവാസ് ആ ഒരൊറ്റ ഹോട്ടൽ ടാസ്കിൽ ഈ anumol എയും അനീഷിനെയും തകിടം മറിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിന്നു. അതുപോലെ ഒരൊറ്റ എപ്പിസോഡ് വരെ ഒരാളെ താഴ്ത്താനും ഒരാളെ പൊഴ്ത്താനും പൊക്കാനും ഇതുപോലുള്ള ടോക്സിക് ആർമികൾ ഇങ്ങനെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ മറ്റുള്ള അവരുടെ കുടുംബത്തെയും ആവശ്യമുള്ളതും അനാവശ്യം പിന്നെ ആവശ്യമില്ലാത്തതും നടക്കാത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് അവൾ അങ്ങനെയാണ്, അവളെ സ്വഭാവം അങ്ങനെയാണ്, തങ്കച്ചൻ്റെ കൂടെ അവൾ അവൾ അങ്ങനെയായിരുന്നു, അതുപോലെയാണ് ഇവിടെ അവൾക്ക് ഡൗക്കാകുമ്പോ കിട്ടാത്തതുകൊണ്ടാണ് കുഴപ്പം എന്നുള്ള അവളെ എങ്ങനെയെങ്കിലും ഡീഗ്രേഡ് ചെയ്യണം, മറ്റവൻ ആ മറ്റവൻ അറ്റാക്ക് വന്നാൽ കുഴപ്പമില്ല, ആ വോട്ട് നമുക്ക് ആ രീതിയിലുള്ള ചർച്ച ഒഴിവാക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളാണെന്നേ, ഈ പറയുന്ന ഒഫീഷ്യൽ പേജുകളാണെന്നേ. അനീഷ് ഒന്ന് നിങ്ങൾ തലക്കളിക്കാൻ പോകുന്നത്. അനീഷിനെ ഇത് ഇഷ്ടപ്പെടൂ? നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മത്സരാർത്ഥി അവരെ ബൂസ്റ്റ് ചെയ്യുക, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ഒഫീഷ്യൽ പേജ് ഉപയോഗിക്കരുത്. ഇപ്പൊ നമ്മൾ ഞാനിടുന്ന വീഡിയോ താഴെ വന്ന് പറയുക, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഒരു റീൽ കണ്ടാവും താഴെ വന്ന് പലതും പറയാം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നിങ്ങളുടെ ഒഫീഷ്യൽ പേജ് നിങ്ങളുടെ കയ്യിലാണ്.
നിങ്ങളുടെ ഒഫീഷ്യൽ പേജിന്റെ ഹാൻഡിൽ ചെയ്യണം നിങ്ങളാണ്. നിങ്ങൾക്ക് അതിൽ തടയിടാൻ പറ്റും, നിങ്ങൾക്ക് അവിടെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ ചെയ്യണം. ഇത് നിങ്ങൾ ചെയ്തില്ല. ഇത് നിരന്തരം വന്നുകൊണ്ടിരിക്കണം. ഒന്നോ രണ്ടോ ഇത് നിരന്തരം ഇതിന്റെ തുടർച്ചയായിട്ട് പല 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 കമന്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഇത് വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് എന്ന് പറയേണ്ടത്. മറ്റുള്ള കണ്ടസ്റ്റന്റിനെ, പ്രത്യേകിച്ച് anumol എ ഇടിച്ചു താക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു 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 ഗ്രൂപ്പായിട്ട് മാറിയില്ലേ? അപ്പൊ അവിടെ ചെയ്യാനുള്ളത് ആ അനീഷ് കളിക്കുന്നതിന്റെ ഗുണം കിട്ടണമെങ്കിൽ നിങ്ങൾ ഇവിടെ ഒരു എന്ത് ചെയ്യണം, ഒരു ഒരു തട കൊണ്ടുവരണം. നിങ്ങൾ ഇവിടെ ഒരു ഒരു നല്ല രീതിയിൽ ഇങ്ങനെയുള്ള പറയുന്നവരൊക്കെ എടുത്ത് എടുത്ത് കളഞ്ഞുകൊണ്ട് കൃത്യമായി വാണിംഗ് കൊടുത്ത് കൊണ്ടുപോയില്ലെങ്കിൽ അനീഷ് ഇപ്പോഴേ നെഗറ്റീവായി തുടങ്ങി. ഈ ഒരു ടോക്സിക് കമന്റ് കാരണം ഓൾറെഡി നെഗറ്റീവാണ്. മനസ്സിലായോ? ഇത് നിങ്ങൾ വിചാരിക്കും ആ എന്തിന് നെഗറ്റീവ്, ഒരു കുഴപ്പമില്ല, അത് പറിച്ചു പോകണം. അങ്ങനെയല്ല. ഈ ഒരു സാധനം ഇപ്പൊ ഇങ്ങനെ anumol എ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നു, പത്ത് പേര് കാണുമ്പോൾ കണ്ട ആ പാവം പെൺകുട്ടി ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നു, അപ്പൊ യുവമാര് ടോക്സിക്, യുവമാർക്ക് വേണ്ട എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാവും. ഒരു ദിവസം മതി, ഒരു ടാസ്ക് മതി, ഈ പറയുന്ന പിന്നെ താഴെ കിടക്കുന്ന ആരായാലും, ഇപ്പൊ ചിലപ്പോ ആര്യനായിക്കോട്ടെ ജിസയിലായിക്കോട്ടെ, ടോപ്പ് വണ്ണിലെത്താനും ടോപ്പിൽ വണ്ണിൽ ഇപ്പോൾ ആര് നിൽക്കുന്നു അവൻ താഴെ ഇറങ്ങാനും ഒരാഴ്ച മതി. ഇനിയും പത്ത് നാൽപ്പത് ദിവസം കിടക്കുന്നു, പത്ത് മുപ്പത് ദിവസം കിടക്കുന്നു. അത് നിങ്ങൾ മറന്നു പോകരുത്. ഈ ടോക്സിക് ആർമിയെ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അനീഷിന് മുട്ടൻ പണി കിട്ടും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.